പി വി അൻവറിന്റെ ഒരു സെറ്റ് പത്രിക തള്ളിയിരിക്കുന്നു. TMC സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അൻവറിന് ആകില്ല. അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. TMC സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള അൻവറിന്റെ ഒരു സെറ്റ് പത്രിക, ആ പത്രികയിലെ സാങ്കേതികമായ പിഴവുണ്ടായിരുന്നു. ആ പിഴവിന്റെ അടിസ്ഥാനത്തിലാണ് പി വി അൻവറിന് TMC സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയാത്തത്. അൻവറിന്റെ ആ പത്രിക തള്ളി. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മറ്റൊരു പത്രിക ഉള്ളതിനാൽ സ്വതന്ത്രനായി മത്സരിക്കാൻ കഴിയും. പക്ഷേ സൂക്ഷ്മ പരിശോധനാ വേളയിൽ അൻവറിന്റെ വാദം TMC സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കണം എന്നായിരുന്നു. നേരത്തെ ചിഹ്നം അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള ചർച്ചകൾ നടന്നിരുന്നു. ദേശീയ തലത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതെല്ലാം ആഘോഷമാക്കിയതായിരുന്നു. എന്നാൽ പി വി അൻവറിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ TMC, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാവില്ല എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് അൻവറിന് സ്വതന്ത്രൻ എന്ന പത്രികയിൽ അംഗീകാരം കിട്ടിക്കൊണ്ട്, ആ പത്രിക അംഗീകരിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ആ പേരിൽ മത്സരിക്കാനാകുമോ എന്നൊരു സംശയം ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഓരോ പാർട്ടികളുണ്ട്. ആ പാർട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുത്ത ഒരു ചീഫായി ഒരാളുണ്ടാകും. ഉദാഹരണത്തിന് CPIM-ന് MV Govindan മാസ്റ്ററാണ് സ്വരാജിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഒപ്പിട്ടത്. അങ്ങനെ പാർട്ടി ചുമതലപ്പെടുത്തുന്ന കേരളത്തിലെ ഒരാളിനെ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ചട്ടപ്രകാരമാണ് ഈ നടപടി നടക്കേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള നടപടിക്രമത്തിലുണ്ടായ ഒരു സാങ്കേതിക പിഴവാണ്. ആ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് അൻവറിന്റെ പത്രിക തള്ളിയിരിക്കുന്നത്. അതേസമയത്ത് പി വി അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന പത്രികയുണ്ട്. എന്നിരുന്നാലും അൻവറിന് താല്പര്യം തൃണമൂൽ കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയുടെ, ബംഗാളിൽ ഭരണമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നുള്ളതാണ്. മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവരെ പ്രചരണത്തിനിറക്കാനുള്ള തന്ത്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് അൻവറിന് ഇങ്ങനെ ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ അൻവറിന്റെ തൃണമൂൽ സ്ഥാനാർത്ഥി എന്ന മോഹം ഈ തവണ നടക്കില്ല എന്നത് തീർത്തും തീരുമാനമായിരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാത്രം മത്സരിക്കേണ്ടി വരും ഇത്തവണ അൻവറിന്. JPPM എന്ന പേരിൽ അൻവർ ഒരു മുന്നണി രൂപീകരിച്ചിരുന്നു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിൽ അൻവർ ഒരു മുന്നണി രൂപീകരിച്ചിരുന്നു. ചില സംഘടനകൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ, ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പിന്തുണയ്ക്കും അംഗമാകും എന്നുള്ള പ്രതീക്ഷ അൻവറിനുണ്ടായിരുന്നു. ആ ഒരു മുന്നണി വഴിയുള്ള മത്സരമായിരിക്കും എന്നും നമുക്ക് തീർത്തും തീരുമാനിക്കാൻ കഴിയില്ല. പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടപ്രകാരം മുന്നണികളില്ല. ഓരോ പാർട്ടിക്കാണ് സ്ഥാനാർത്ഥിയുള്ളത്. ഓരോ പാർട്ടിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നങ്ങൾ അനുവദിക്കാറുള്ളത്. സഖ്യങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടങ്ങൾക്ക് അപ്പുറത്താണ്. പാർട്ടിക്കാണ് സ്ഥാനാർത്ഥി ഉണ്ടാവുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ നിയമാവലി പ്രകാരം ഒരാളിനെ ഒരു പാർട്ടിയാണ് സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നത്. പാർട്ടിയുടെ ചീഫ് തീരുമാനിക്കണം. അത് പത്രികാ സമർപ്പണത്തിൽ ആ ലെറ്റർ ഉണ്ടാകണം. കൂടാതെ ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ സ്റ്റേറ്റ് ചീഫാണ് ആ സമ്മത ലെറ്റർ കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു ലെറ്റർ ഇല്ലാതെ പത്രിക കൊടുത്തതിലുള്ള കാരണത്താലാണ് പി വി അൻവറിന്റെ ഈ ഒരു പത്രിക തള്ളിയിരിക്കുന്നത്. കൂടാതെ ഏതെങ്കിലും രീതിയിൽ മുന്നണി എന്ന രീതിയിൽ നിൽക്കാനുള്ള ഏതെങ്കിലും ഒരു അംഗീകാരം തൃണമൂൽ കോൺഗ്രസിനില്ല. കേരളത്തിൽ പരിചിതമല്ലാത്ത ഒരു പുതിയ മുന്നണിയാണ്. മുന്നണി നേരത്തെ ഉള്ളതാണെങ്കിൽ പോലും ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടത്തിൽ അങ്ങനെ ഒരു മുന്നണിയില്ല. പാർട്ടിയാണ് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടത്തിൽ അങ്ങനെ ഒരു മുന്നണി സംവിധാനം ഇല്ല എന്നുള്ളത് കൊണ്ടും പാർട്ടിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് എന്നുള്ളത് കൊണ്ടും ആ പാർട്ടി കൊടുത്ത കത്ത് പ്രകാരമാണ് നാമനിർദ്ദേശ പത്രിക നൽകേണ്ടത് എന്നുള്ളത് കൊണ്ടും പി വി അൻവറിന്റെ ഈ ഒരു സെറ്റ് പത്രിക തള്ളിയിരിക്കുന്നത്. ഇനി അൻവറിന് ചെയ്യാൻ കഴിയുന്നത് പി വി അൻവർ എന്ന സ്വതന്ത്രനായി മത്സരിക്കാൻ മാത്രമാണ് പി വി അൻവറിന് ഇനി കഴിയുക. മുമ്പ് പി വി അൻവർ സ്വതന്ത്രനായി UDF ക്യാമ്പിലെത്തും എന്നൊക്കെ ഒരു അഭ്യൂഹമുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം കാര്യങ്ങൾ മാറി മറിഞ്ഞു. വി ഡി സതീശനെ കടന്നാക്രമിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്ത് വരുന്നു. UDF സ്ഥാനാർത്ഥിയെ കടന്നാക്രമിക്കുന്നു. അങ്ങനെ UDF P V അൻവറിനെ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് എന്ന ബംഗാളിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയുടെ കേരളത്തിലെ അമരക്കാരനായി മാറുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, വലിയൊരു വോട്ട് ഷെയർ ഉണ്ടാക്കുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ അൻവറിനെ, ഇതൊക്കെയായിരുന്നു TMCയുടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അജണ്ട. പക്ഷെ അതിനാണിപ്പോൾ വലിയ തിരിച്ചടിയായി തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൻവറിന് സാധിക്കില്ല. സ്വാഭാവികമായും ഇനി അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയും. TMCയുടെ ദേശീയ തലത്തിലുള്ള നേതാക്കളൊക്കെ ഇങ്ങോട്ട് പ്രചാരണത്തിന് എത്തുമെന്ന വലിയ ഒരു അവകാശവാദം നിലമ്പൂർ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങളെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് TMC എന്ന പാർട്ടിയുടെ ബാനറിൽ, പാർട്ടി ചിഹ്നത്തിൽ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിന് വന്ന് പ്രചരണം കേരളത്തിൽ അഴിച്ചുവിടാൻ അൻവർ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഒരു ഹൈലൈറ്റ് കേരളത്തിൽ അൻവർ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ഇനി അൻവറിന് ആ ആഗ്രഹം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നടക്കില്ല എന്നതാണ് തീരുമാനമായിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ ആ സെറ്റ് പത്രിക അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന ആ പത്രിക തള്ളുമ്പോൾ അൻവറിന് തൃണമൂൽ അംഗീകാരമില്ല. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി എന്ന ആ പരിവേഷം നഷ്ടപ്പെടുന്നു, ചിഹ്നം നഷ്ടപ്പെടുന്നു, ദേശീയ തലത്തിലുള്ള നേതാക്കളെ കൊണ്ടുവന്നുള്ള പ്രചാരണം നഷ്ടപ്പെടുന്നു. ഇനിയൊരു ചോദ്യം പ്രസക്തമാവുന്നത്, എന്തിന് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അല്ലാത്ത ഒരാളിന് വേണ്ടിയിട്ട് മമത ഇലക്ഷന് വേണ്ടിയിട്ട് പ്രചരണത്തിനെത്തുന്നു എന്നുള്ളതാണ് വരാൻ പോകുന്ന ഒരു വലിയ ചോദ്യം. രാഷ്ട്രീയമായി ഈ ഒരു കാര്യം വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയമായി വലിയൊരു തിരിച്ചടിയാണ് അൻവറിന് ഉണ്ടായി എന്നതാണ് വസ്തുത. ഇതിനു മുമ്പും അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരിച്ച്. എന്നാൽ ഒരു വ്യത്യാസമുള്ളത് LDF പിന്തുണയോടുകൂടിയുള്ള സ്വതന്ത്രനായിരുന്നു നേരത്തെയുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് അൻവറിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ അൻവറിനുണ്ടായിരുന്നു. ആ പ്രതീക്ഷ ഇപ്പോൾ ആ സ്ഥാനത്തായിരിക്കുന്നു. TMC സ്ഥാനാർത്ഥിയായി പി വി അൻവറിന് മത്സരിക്കാനാവില്ല. പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.